ഒരു പുതിയ രീതിയിലുള്ളൊരു ക്ലാസ്സാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. Dear friends, welcome to a special beginners class from English with Asee. അപ്പോൾ നമുക്ക് നോക്കാം, നാം ഒരു ഭാഷ പുതിയതായി പഠിക്കുമ്പോൾ എന്താണ് നമുക്കാദ്യം വേണ്ടത്? അതുകൊണ്ടാണ് ഞാൻ തുടക്കക്കാർക്കാണ് എന്ന് പറയുന്നത്. അതായത് ഒരു ഭാഷ പഠിക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ പറയണം I am a teacher, ഞാനൊരു ടീച്ചറാണ് എന്ന് പറയുമ്പോൾ ഇവിടെ I am A teacher, ഈ നാല് വാക്കുകളും എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയാൻ നമുക്ക് അറിവുണ്ടായിരിക്കണം, ഇല്ലേ? അതായത് ഒരു ഭാഷ പഠിക്കുമ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് വൊക്കാബുലറിയാണ്, അതായത് പദസമ്പത്താണ്. ന്യൂ വേർഡ്സ്, നമുക്ക് ധാരാളം വാക്കുകൾ അറിയണം. അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് എന്താണ്? അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട വാക്കുകളാണ്, അല്ലേ? അപ്പോൾ ഈ വാക്കുകൾ നമുക്കറിയാമെങ്കിൽ, അല്ലെങ്കിൽ ഈ വാക്കുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തായിരിക്കും വേണ്ടത്? ഇപ്പോൾ ഞാൻ ഞാനിപ്പോൾ I am a teacher എന്ന് പറയുമ്പോൾ ഈ ഐ എന്താണ് എന്ന് നമ്മൾ അറിയണം, അല്ലേ? ആം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നറിയണം. എ എന്ന ആ ഒരു വാക്കിന് പോലും, ആ ഒരു അക്ഷരത്തിന് പോലും അർത്ഥമുണ്ട്, അതെന്താണെന്നറിയണം. ടീച്ചർ എന്താണെന്നറിയണം, അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ വ്യത്യസ്ത രീതിയിലുള്ള വാക്കുകൾ എന്തിനെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ ഇതിന് തൊട്ട് മുന്നേ കുറച്ച് ഗ്രാമർ ബേസ്ഡ് ആയിട്ടുള്ള തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ സംക്ഷിപ്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, കമൻറ്റ് ആൻഡ് ഷെയർ. അപ്പോൾ നോക്കാം, അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് വൊക്കാബുലറിയാണ്. എന്നാൽ രണ്ടാമത്തേത് എന്താണ്? ഇപ്പോൾ നമുക്ക് കുറേ പദങ്ങൾ അറിയാം. ഇപ്പോൾ ഈ ഇംഗ്ലീഷിൽ teacher, school, go, come, jump എന്നൊക്കെ നമുക്ക് വാക്കറിയാം. പക്ഷെ ആ വാക്കുകളെ പരസ്പരം ബന്ധിപ്പിക്കാൻ അറിയുമ്പോഴാണ് അവ എന്താവുന്നത്, സെൻറ്റൻസ് ആവുന്നത്, അല്ലേ? അപ്പം ഒന്നാമതായിട്ട് വാക്കുകൾ ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് സെൻറ്റൻസുകളാണ്. അതായത് ഇവയെ പരസ്പരം ബന്ധിപ്പിച്ച് സെൻറ്റൻസുകളാക്കി എങ്ങനെ എഴുതാം എന്നുള്ള അറിവാണ്. ഇപ്പോൾ മലയാളത്തിലാണെങ്കിൽ ഞാൻ ഒരു ടീച്ചറാണ് എന്ന് പറയുന്നതും ഞങ്ങൾ ടീച്ചറാണ് എന്ന് പറയുന്നതും ഒരുപോലെയാണ്. പക്ഷേ അത് ഇംഗ്ലീഷിലേക്ക് വരുമ്പം I am A teacher, ഇപ്പോൾ അവിടെ ഞാനും ഞങ്ങളും മാത്രമേ വ്യത്യാസമുള്ളെങ്കിൽ ഇവിടെ I am A teacher എന്നും വി ആർ ടീച്ചേഴ്സ് എന്നും പറയുന്നു. അവിടെ വിയും മാറി, ലാസ്റ്റ് നമ്മൾ പറഞ്ഞ ടീച്ചേഴ്സും മാറി. അപ്പോൾ ഈ രീതിയിൽ, അതായത് മലയാളത്തിൽ ചെറിയ വ്യത്യാസങ്ങൾക്ക് പോലും മീനിങ്ങുകൾ വലുതായി മാറിയില്ലെങ്കിലും ഇംഗ്ലീഷിൽ മീനിങ് ഇല്ലാത്ത അല്ലെങ്കിൽ ആ കൺസ്ട്രക്ഷൻ തന്നെ തെറ്റുന്ന രീതിയിലാണ് ഇംഗ്ലീഷിൻ്റെ സെൻറ്റൻസ് കൺസ്ട്രക്ഷൻ. അപ്പോൾ നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടത് എന്താണ്? സെൻറ്റൻസ് കൺസ്ട്രക്ഷനാണ്. ഈ സെൻറ്റൻസ് കൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ ആ സെൻറ്റൻസുകളിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ എന്ന ഐ വരുമ്പോഴും ഞങ്ങൾ എന്ന വി വരുമ്പോഴും യു എന്ന നീ എന്ന യു വരുമ്പോഴും ഒക്കെ അതിനുശേഷം ഉപയോഗിക്കുന്ന വാക്കുകൾക്കല്ലെങ്കിൽ അവിടെ ഉപയോഗിക്കുന്ന ഓരോ സമയങ്ങളെ കാണിക്കുന്ന ഓരോന്നും, അല്ലെങ്കിൽ അവിടെ സെൻറ്റൻസ് എന്താണ് ആദ്യം പറഞ്ഞ പോലെ ഐയും യുവും വരുമ്പോൾ അതിനുശേഷമുള്ള പ്രവൃത്തികൾ പോലും അതിൻ്റെ രൂപങ്ങൾ മാറുന്നു. ഇപ്പം ഞാൻ കളിക്കുന്നു, ഞങ്ങൾ കളിക്കുന്നു എന്ന് തന്നെയാണ് അല്ലേ? പക്ഷേ ഇംഗ്ലീഷിലേക്ക് അത് വരുമ്പോൾ ഞാൻ I പ്ലേന്നും ഞങ്ങൾ കളിക്കുന്നു എന്നാണെങ്കിൽ ദേ പ്ലേ എന്നും, നിങ്ങൾ കളിക്കുന്നു എന്നാണെങ്കിൽ you play എന്നും, അവൻ കളിക്കുന്നു എന്നാണെങ്കിൽ he plays എന്നുമാണ്. അപ്പം അവിടെ I, U, ദേ ഒക്കെ ഒരുപോലെ പറഞ്ഞിട്ട് ഹീ വന്നപ്പോൾ എന്ത് ചെയ്തു? അതൊറ്റയടിക്ക് പ്ലേസ് എന്നായി. ഇപ്പം ഞാൻ ഞാൻ കളിക്കുന്നു മലയാളത്തിൽ പറയുന്നു, അവൻ കളിക്കുന്നു എന്ന് പറയുന്നത് എന്താണ്? മലയാളത്തിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്. എന്നാൽ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഐ പ്ലേയും he പ്ലേസുമായി മാറുന്നു. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ചില വ്യത്യാസങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ചില വ്യത്യാസങ്ങൾ കൂടി നമ്മൾ രണ്ടാമതായി പഠിക്കേണ്ടതുണ്ട്. ഇനി മൂന്നാമതായിട്ട് പഠിക്കേണ്ടത്, ഈ സെൻറ്റൻസ് കൺസ്ട്രക്ഷനൊക്കെ വന്നു, അതൊക്കെ നമ്മൾ പഠിച്ചു, എല്ലാം ശരിയാക്കി. പക്ഷേ അവിടെ മലയാളം നമ്മൾ പറയുമ്പോഴുള്ളതുപോലെ തന്നെ വ്യത്യാസങ്ങൾ അവിടെ ഇംഗ്ലീഷിലും വരുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ പഠിക്കുന്നു, ഇപ്പോൾ ഞാൻ പഠിക്കുന്നു, പക്ഷെ അത് ഇന്നലെ ആണെങ്കിൽ എന്ത് പറയും? ഇന്നലെ ഞാൻ പഠിച്ചിരുന്നു, അല്ലെങ്കിൽ ഇന്നലെ ഞാൻ പഠിച്ചു. എന്നാൽ നാളെയാണെങ്കിലോ നാളെ ഞാൻ പഠിക്കും, അല്ലെങ്കിൽ നാളെ ഞാൻ പഠിച്ചേക്കും, ഇങ്ങനെയല്ലേ പറയുന്നത്. അപ്പോൾ ഇതേപോലെ കാലങ്ങൾ, അതായത് വ്യത്യസ്തമായ കാലങ്ങളിൽ പറയുന്ന എന്താണ് സെൻറ്റൻസുകളുടെ രീതികളും വ്യത്യാസമായിരിക്കും. അപ്പോൾ ഇത് ആദ്യമായിട്ടൊക്കെ കേൾക്കുന്നവർക്കാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നും. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളതുപോലെ ചെയ്ത് ഇനി വരുന്ന വീഡിയോകൾ കണ്ടുപോയാൽ, അതായത് ഇതൊരു സീരീസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇനി വരുന്ന വീഡിയോകൾ കണ്ടുപോയാൽ തീർച്ചയായും അതുകൊണ്ട് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനമുണ്ടാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇന്നിപ്പോൾ ഈ കാണുന്ന രീതിയിൽ, അപ്പോൾ നിങ്ങൾ ആദ്യം നമ്മളിപ്പോൾ പറഞ്ഞത് ആദ്യം വേണ്ടത് വൊക്കാബുലറിയാണ്, രണ്ടാമത് വേണ്ടത് സെൻറ്റൻസ് കൺസ്ട്രക്ഷനാണ്, മൂന്നാമത് വേണ്ടത് ആ സെൻറ്റൻസുകളെ എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടതെന്ന കാലത്തിന്, അതായത് ടൈമിന് അല്ലെങ്കിൽ പീരീഡിനനുസരിച്ച മാറ്റം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഒരു ഇംഗ്ലീഷായാലും ഏത് ഭാഷയായാലും പഠിക്കാൻ നമുക്ക് അനിവാര്യമായത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ ആദ്യം നമ്മൾ പറഞ്ഞ പോലെ വാക്കുകളിൽ നിന്ന് അല്ലെങ്കിൽ വൊക്കാബുലറിയിൽ നിന്നാണ് നമ്മൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാലും ഈ ക്ലാസ് ഒരു കുറച്ച് ദിവസത്തേക്ക് നിരന്തരം കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയി ക്ലാസ്സുകൾ കാണാൻ തന്നെ ശ്രമിക്കുക. ഇപ്പം ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ വൊക്കാബുലറി പറഞ്ഞു. വൊക്കാബുലറി പറഞ്ഞപ്പോൾ ആ നമ്മളിപ്പം മലയാളത്തിൽ ഞാൻ സ്കൂളിൽ പോകുന്നു എന്ന് പറയുമ്പോൾ അത് മൂന്ന് സെക്ഷനാണ് അല്ലേ? ഇപ്പോൾ ഞാനെന്ന് പറയുന്ന ആരാണോ പറയുന്നത് ആ വ്യക്തി, പിന്നെ നമ്മൾ പറയുന്നത് എങ്ങോട്ടാണ് അല്ലെങ്കിൽ ആരുമായിട്ടാണ് അതിന് ബന്ധം, സ്കൂളുമായിട്ടാണ്. പിന്നെ പോകുന്നു എന്ന് പറഞ്ഞത് രണ്ടാമത്തെയാണ് അല്ലേ? അതെ, സോറി, മൂന്നാമത് നമ്മൾ പറഞ്ഞത് അത് എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നു എന്നാണ്. ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നാണെങ്കിൽ ഞാനെന്നുള്ളത് ഞാൻ തന്നെ ചെയ്യുന്ന പ്രവൃത്തി, എന്തിനകത്തേക്കാണ് ചെയ്യുന്നത്? ഇംഗ്ലീഷിലേക്ക് അല്ലേ? ആരാണ് പ്രവൃത്തി ചെയ്യുന്നത്? പോകുന്നു, സോറി, എന്താണ് പഠിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രവൃത്തി. അപ്പോൾ ഈ രീതിയിൽ മൂന്ന് തരത്തിലാണ് നമ്മൾ ഓരോ വേർഡിനെയും പറ്റി പറഞ്ഞത്. ഇതുപോലെ നമുക്ക് ഇംഗ്ലീഷിലും പറയേണ്ടി വരും. ഇപ്പോൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഇപ്പം ആദ്യത്തെ നമ്മൾ സെൻറ്റൻസ് കൺസ്ട്രക്ഷനാണ് പറയുന്നതെങ്കിൽ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യം ഏത് ഏത് സെൻറ്റൻസ് പറഞ്ഞാലും ആദ്യം ആരാണ് അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നതെന്നുള്ള സാധാരണ സെൻറ്റൻസ് ചോദ്യ രൂപങ്ങളല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആരാണ് ചെയ്യുന്നത്, ആരാണ് അവിടുത്തെ പ്രവൃത്തിക്ക് ഉത്തരവാദി എന്നതാണ് നമ്മൾ ആദ്യം പറയുന്നത് അല്ലേ? അപ്പോൾ ആ പറയുന്ന വാക്കുകൾ നമുക്ക് കുറേ ഏറെ അറിയാം. അതായത് അവൻ, അവൾ, അത്, ഇങ്ങനെയുള്ള വാക്കുകൾ. ഇപ്പോൾ സാധാരണയാണെങ്കിൽ പേരുകളാണ്, ഇല്ലെങ്കിൽ സാധാരണ പേരുകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഷീല രാജു, ഇപ്പം രാജു സ്കൂളിൽ പോകുന്നു, Raju is going to school, അപ്പോൾ രാജുവാണ് അവിടെ വരുന്നത് അല്ലേ? ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ ആദ്യം നമ്മൾ സോറി ഇങ്ങനെയുള്ള വേർഡ്സുകൾ ആദ്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക. എന്നാൽ അവൻ രാജു എന്നതിന് പകരം രാജു രാജു എന്ന് റിപ്പീറ്റ് ചെയ്യുന്നതിന് നമുക്ക് അവിടെ ഉപയോഗിക്കാം ഹി. ഷീല എന്നുള്ളതിന് അവൾ അവൾ എന്ന് പറയുന്നതിന് പകരം ഷീ, അത് എന്നുണ്ടെങ്കിൽ ഇറ്റ്, അവർ എന്നുണ്ടെങ്കിൽ ദേ, ഓക്കെ, അവകൾ എന്നാണെങ്കിൽ ദോസ്, ഇങ്ങനെയൊക്കെ പറയാം. അപ്പം ഈ ഈ ആ ആ ആ കസേരകൾ എന്നാണെങ്കിൽ those chairs അല്ലെങ്കിൽ these chairs എന്നൊക്കെ പറയാം. അപ്പം ഈ വാക്കുകൾ ആദ്യം മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാലുടൻ നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നൗണെന്ന് അല്ലെങ്കിൽ നാമം അല്ലെങ്കിൽ എന്താണോ പ്രവൃത്തി ചെയ്യുന്നത് അവരെ പറ്റി പറയുന്നത്, അവരുടെ കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്തെ ഇതിനെ എങ്ങനെയാണ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യേണ്ടത്, അതായത് സെൻറ്റൻസുകൾ എങ്ങനെയാണ് പരസ്പരം ബന്ധിപ്പിക്കുന്നതെന്ന് പഠിക്കുക. മൂന്നാമതായിട്ട് നമ്മൾ വെർബിൻ്റെ ഏത് പീരീഡിനാണ്, അതായത് ഏത് ടൈമിലാണ്, ടെൻസിലാണ് എന്ന് മനസ്സിലാക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് നാം ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ വരുന്ന തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾ കാണാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അതിനകത്ത് വളരെയധികം പ്രയോജനം ഉണ്ടാവും. അപ്പോൾ ഇനി വരുന്ന ക്ലാസ്സുകളിലേക്ക് നമുക്ക് അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സെക്ഷനിലൂടെയാണ് കടന്നു പോകുന്നത്. തീർച്ചയായും പത്ത് പന്ത്രണ്ട് ദിവസങ്ങൾ കൊണ്ട് ഉറപ്പായും നിങ്ങൾക്ക് നല്ല രീതിയിൽ ENGLISH സംസാരിക്കുവാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ കാണാൻ ശ്രമിക്കുക. Thank you for watching. Signing off.